Hi hello, welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയ യാത്ര പോവുകയാണ്. ജീവിതത്തിലൊരു പ്രാവശ്യമെങ്കിലും എല്ലാവരും കാണണമെന്ന് ആഗ്രഹിക്കുന്ന, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലത്തേക്കാണ് കേട്ടോ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര. വലിയ സസ്പെൻസ് ഒന്നുമില്ല, ഞാൻ പറയാം. മദീനയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇതാ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇതിലും നേരത്തെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ നീറ്റ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇത്രയും ലേറ്റായി. നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഇത്ര മോർണിംഗിൽ മദീനയിലേക്ക് പോണത്. അല്ലെങ്കിൽ ലാലും ഇപ്പൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടൊരു ഈവനിങ്ങിലോ നൈറ്റിലോ ഒക്കെയാണ് നമ്മൾ സാധാരണ Madinah പോവാറുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളിതാ രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ റമദാനൊക്കെ ആകുമ്പോൾ എന്തായാലും തിരക്കായിരിക്കും, അല്ലെങ്കിൽ ഇവർക്ക് ഡ്യൂട്ടി കാര്യങ്ങളൊക്കെ കൂടുതലുള്ള ടൈമാണല്ലോ. അപ്പോൾ നമുക്ക് പോകാനായിട്ട് പറ്റൂല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ പോവാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴത്തേനും മദീനയിലേക്ക് എത്തും. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഒരു 4-4.5 മണിക്കൂറോളം യാത്ര ഉണ്ട് കേട്ടോ മദീനയിലേക്ക്. നമ്മൾ ജിദ്ദയിൽ നിന്നാണല്ലോ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇപ്രാവശ്യം രാവിലെ തന്നെ പോണതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് സാവധാനം പോയാലും ഈവനിങ്ങിൽ മഗ്‌രിബൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അവിടെ എത്താൻ പറ്റും. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരു ളുഹർ നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് തന്നെ ചോറ് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രോസ്റ്റഡ് ഐറ്റംസ് ഒന്നും വേണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ ഈ ഒരു ഷോപ്പിലേക്കാണ് വന്നിട്ടുള്ളത്. ഇവിടെ നമ്മളിതാ ചോറിനൊക്കെ ഓർഡർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ പള്ളിയുണ്ട്. അപ്പോൾ നമ്മളവിടെ നിന്ന് നിസ്കരിക്കാൻ ഇറങ്ങിയപ്പോഴാണ് അവിടെ ഒരുപാട് ഫുഡിൻ്റെ ഷോപ്പൊക്കെ കണ്ടപ്പോൾ നമ്മളിങ്ങോട്ടേക്ക് കയറിയിട്ടുള്ളത്. ഇനി നമ്മൾ പോകെ പോകെ ചിലപ്പോൾ നമുക്ക് ഫുഡൊന്നും നല്ല ഫുഡുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചു. നമുക്ക് ഒരുപാട് ടൈം ഉള്ളതുകൊണ്ട് തന്നെ ലാവിഷായിട്ടിരുന്നിട്ട് സാവധാനം ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോയാൽ മതി. ഫുഡ് കഴിക്കുമ്പോൾ ഏറ്റവും വലിയ പ്രശ്നം എമിമോന് ഫുഡ് കൊടുക്കാനാണ്. ആൾ ഭയങ്കര സാവധാനത്തിൽ ഫുഡ് കഴിക്കുന്നുണ്ടാവുള്ളൂ. അപ്പോൾ ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങനെ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഫുഡും കഴിക്കില്ല. അപ്പോൾ അതൊരു മെയിൻ പ്രശ്നമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. ഫുഡ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 2 ഐറ്റം ചോറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടും കുഴപ്പമുണ്ടായിരുന്നില്ല, അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നട്ടുച്ചയാണ്, നല്ലോണം വെയിലും ഉണ്ട്, അതിനപ്പുറം നല്ല കാറ്റും തണുപ്പൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എമ്മിമോനും ലാലും ഷാലുട്ടിയൊക്കെ ഇതാ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ബാസ്കിൻ റോബിൻസിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അതിൽ ഐസ്ക്രീം വാങ്ങാനായിട്ട് കയറിയിട്ടുണ്ട്. എമ്മിക്കുട്ടിൻ്റെ ഫേവറേറ്റ് ആണ് ബാസ്കിൻ റോബിൻസ്. അപ്പോൾ എവിടെ കണ്ടാലും ആൾക്ക് വേണം. എപ്പോഴും നമ്മൾ വാങ്ങിക്കൊടുക്കാറില്ല കേട്ടോ. അവന് ആഗ്രഹം പറയുമ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മളിനി അവിടെ നിന്ന് പോന്നു. ഇനി നേരെ പോണത് മദീനയിലേക്കാണ് കേട്ടോ.
ഭയങ്കര രസമാണ് കേട്ടോ ഈ ഒരു ടൈമിലെ യാത്ര എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ ഈ ടൈമിൽ എവിടേക്കും പോവാറില്ല. കാരണം ഈ രാവിലെ അല്ലെങ്കിൽ നട്ടുച്ചക്കൊന്നും നമ്മൾ ഇവിടെ നിന്ന് അങ്ങനെ പുറത്തൊന്നും ഇറങ്ങാറില്ല. എപ്പോഴും നമ്മൾ നൈറ്റിലാണ് പുറത്തിറങ്ങാറുള്ളത്. അപ്പോൾ ഇന്ന് ഇങ്ങനെ ലോങ് ആയിട്ട് നമ്മൾ ഈ രാവിലെയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ, പ്രത്യേകിച്ച് മദീനത്തേക്കൊക്കെ പോകുമ്പോൾ ഭയങ്കര രസമാണ്. ഒരുപാട് മരുഭൂമികളും അതുപോലെ ഒട്ടകങ്ങളൊക്കെ ഒരുപാട് കാണാനായിട്ട് പറ്റും. ഭയങ്കര രസമാണ് ആ ഒരു യാത്ര എന്ന് പറയുന്നത്. അങ്ങനെ ഇതാ ഈവനിങ് ഒക്കെ ആയപ്പോൾ ഞങ്ങളിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ, മദീനത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ പോണത് ഖുർആൻ പ്രസ് കാണാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ അസറിന് മുന്നേ എത്തിയതുകൊണ്ട് തന്നെ പ്രസ് ഓപ്പൺ ആയിട്ടല്ലായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അസറിന് ശേഷമാണ് നമുക്ക് കാണാനായിട്ടൊക്കെ പറ്റുക, അവർ ഓപ്പൺ ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ സൈഡിൽ ഇത് ഒരുപാട് കച്ചവടക്കാരുണ്ട്. ടോയ്സും ഡ്രസ്സും തോപ്പും പല പല ഐറ്റംസ് വിൽക്കുന്ന കച്ചവടക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് അവിടെ ഒന്ന് പോയി നോക്കി എന്തൊക്കെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട്. എമ്മിക്കുട്ടി അവിടെ നിന്ന് എന്തൊക്കെ ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നമ്മളിവിടെ വന്നിട്ട് ക്യൂവിൽ നിൽക്കുകയാണ് കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ വന്നതിന് ശേഷം നമ്മുടെ മുന്നൊക്കെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ രണ്ട് ലൈനായിട്ടാണുള്ളത്. ഇതാണ് King Fahd Quran printing press. ലോകത്തിലെ ഏറ്റവും വലിയൊരു ഖുർആൻ പ്രിൻറ്റിംഗ് പ്രസ്സാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഉള്ളിൽ കയറാനായിട്ട് പ്രത്യേകിച്ച് ഫീസും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ, ഫ്രീ ആണ്. അതുപോലെ തന്നെ നമുക്ക് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കൊക്കെ കയറിയിട്ട് കാണാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിനുള്ളിൽ കയറുമ്പോൾ ഭയങ്കര ഫ്രഷ് ഫീലിംഗ് ആണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ചെടികളും പൂക്കളൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ് കേട്ടോ. ഒരുപാട് ടൈം ക്യൂവിൽ നിന്നതിന് ശേഷം നമ്മളിതാ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇതാ പല രീതിയിലുള്ള ഖുർആനുകളും ഇതുപോലെ ഇങ്ങനെ ഫ്രെയിം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണാനായിട്ട് ചെറുതും വലുതും അതുപോലെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ള ഖുർആനുകളൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഫ്രെയിം ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിങ്ങനെ കണ്ണ് കാണാൻ വയ്യാത്ത ആളുകൾക്ക് ഇതിങ്ങനെ തൊട്ടിട്ട് ഓതാനായിട്ടുള്ള ഖുർആനാണ് കേട്ടോ. അതങ്ങനെ പല ഡിഫറെൻ്റ് ആയിട്ടുള്ള ഖുർആനുകളുണ്ട് കേട്ടോ അവിടെ. അവിടെ റോളുകളായിട്ടിരിക്കുന്നതും അതുപോലെ ബോക്സുകളിലൊക്കെ ഇരിക്കുന്നത് ഖുർആൻ പ്രിൻറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന പേർപ്പസാണ് കേട്ടോ. നമുക്കങ്ങനെ ഒരുപാട് ടൈമിൽ നിന്നിട്ട് ഇവിടെ ഇങ്ങനെ കാണാനൊന്നും പറ്റില്ല, ജസ്റ്റ് ഇങ്ങനെ കണ്ട് കണ്ട് പോകാനായിട്ടേ പറ്റുണ്ടാവുള്ളൂ. ഹജ്ജിനും ഉംറക്കൊക്കെ വരുന്ന ഏകദേശം എല്ലാ ആളുകളും ഇവിടെ വന്നിട്ട് പോവാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് ഹദിയായിട്ട് ഇവർ ഓരോ ഖുർആനും തരും. അപ്പോൾ നമ്മൾ വലിയ ആളുകളാണെങ്കിൽ വലിയ ഖുർആൻ തരും, കുഞ്ഞു മക്കളാണെങ്കിൽ ചെറിയ ഖുർആനും തരും കേട്ടോ. ഖുർആൻ പ്രസ്സൊക്കെ കണ്ടു കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വന്നിട്ടുള്ളത് മസ്ജിദുൽ കിബ്ലത്തൈനിലേക്കാണ്. രണ്ട് കിബിലുള്ള പള്ളിയാണ് കേട്ടോ ഈ ഒരു മസ്ജിദുൽ കിബ്ലത്തൈൻ എന്ന് പറയുന്നത്. ഒരു നിസ്കാരത്തിന് വേണ്ടിയിട്ട് രണ്ട് കിബില സ്വീകരിച്ചതുകൊണ്ടാണ് ഈ ഒരു പള്ളിക്ക് കിബ്ലത്തൈൻ എന്നുള്ള പേര് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഒരു അസ്ർ നിസ്കാരത്തിൻ്റെ സമയത്താണ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഇന്ന് തന്നെ ഏകദേശം എല്ലാ സിയാറത്തും ഒക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്നാൽ നാളെ പിന്നെ നമുക്ക് എവിടേക്കും പോകണ്ടല്ലോ, സുബിയും ഒക്കെ കഴിഞ്ഞ് നമുക്ക് ഒരുപാട് ടൈമിൽ ഹറമിലിരിക്കാമെന്ന് വിചാരിച്ചിട്ട്.
നമ്മൾ ഏകദേശം എല്ലാ സിയാറത്തും ഇന്ന് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പള്ളീൻ്റെ ഉള്ളിലുള്ള വിഷ്വൽസൊക്കെയാണ് കേട്ടോ അത്. ഇതൊക്കെ എനിക്ക് ഷാലൂട്ടി എടുത്തു തന്നതാണ് ഈ ഒരു വീഡിയോ ഒക്കെ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് പോന്നു. അപ്പോൾ അവിടെ നിന്ന് ഇതാ ലാലു ഈത്തപ്പഴമൊക്കെ വാങ്ങുന്നുണ്ട് കേട്ടോ. നല്ല ഈത്തപ്പഴമൊക്കെ കിട്ടും ഇവിടുന്ന്. നമ്മൾ മദീനയിലേക്ക് വരുമ്പോഴാണ് ഈത്തപ്പഴം കാര്യങ്ങളൊക്കെ കൂടുതലും വാങ്ങുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല ഈത്തപ്പഴം കിട്ടും കേട്ടോ അവിടുന്ന്. അപ്പോൾ അതൊക്കെ വാങ്ങുകയാണ്. അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിഞ്ഞ് ഏകദേശം മഗ്‌രിബ് ആയപ്പോഴാണ് ഞങ്ങൾ മസ്ജിദുൽ ഖുബയിലേക്ക് എത്തിയിട്ടുള്ളത്. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ നമ്മൾ ഖുബയിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ഇതാ ഇവിടുന്ന് ഇവിടെ വന്ന് ഇവിടുന്ന് മഗ്‌രിബ് നിസ്കരിച്ച് കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ അവിടുന്ന് പോന്നു കേട്ടോ. ഇനി പോകാനായിട്ടുള്ളത് ഉഹുദിലേക്കാണ്. അപ്പോൾ ഉഹുദിലും കൂടെ പോയിട്ട് നമുക്ക് ഹറമിൽ പോവാം, അതിനുശേഷം റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഉഹുദിൽ പോയി അവിടുന്ന് വന്നപ്പോഴത്തേനും ഒരുപാട് ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ചു ഇനിയിപ്പോൾ ഹറമിലേക്ക് പോവണ്ട, രാവിലെ എണീറ്റ് സുബഹീൻ്റെ മുന്നേ ഹറമിൽ പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഏതായാലും ഉഹുദിൽ കുറച്ചധികം സമയം ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ദാ ഞങ്ങൾ റൂം എടുത്തു. ഉച്ചക്ക് ഫുഡ് കഴിച്ചതാണ്, പിന്നെ വൈകുന്നേരം ഒന്നും ചായയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇനി പെട്ടെന്ന് പോയിട്ട് ഫുഡ് കഴിക്കണം, അത് കഴിഞ്ഞിട്ട് വേഗം ഉറങ്ങാമെന്ന് വിചാരിച്ചു. നേരത്തെ എണീക്കാനുള്ളതല്ലേ. അപ്പോൾ റൂമിൻ്റെ താഴെ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഹോട്ടലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളതിൽ കയറിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇനി എവിടേക്കും പോകാനായിട്ടുള്ള ക്ഷമയില്ല. ഒന്നാമത് നല്ല വിശപ്പുണ്ട്, ഉറക്കും കാര്യങ്ങളും ക്ഷീണമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ റൂമിൻ്റെ താഴെയുള്ള ഹോട്ടലിൽ തന്നെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്യാണ്. നമ്മളെപ്പോൾ Madinah വരുമ്പോഴും അങ്ങനെ റൂമൊന്നും ബുക്ക് ചെയ്തിട്ടല്ല വരാറുള്ളത്. ഇവിടെ വന്നിട്ട് അതിനനുസരിച്ച് നമ്മൾ റൂമൊക്കെ എടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു റൂം കിട്ടി. ഈ ഏരിയ നല്ലൊരു ഏരിയ ആയിരുന്നു കേട്ടോ. ഹോട്ടലും തന്നെ നല്ല ഹോട്ടൽ, നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തമീസും അതിലേക്കുള്ള കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചൂടും ഒക്കെയുള്ള നല്ല അടിപൊളി ഫുഡായിരുന്നു. തമീസ് എമിക്കുട്ടിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഓനും കഴിക്കും, ഓൻ്റെ ഇഷ്ടം കൂടി നോക്കിയിട്ടാണ് നമ്മൾ ഫുഡ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ നമ്മളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ, ഉച്ചക്ക് ഫുഡ് കഴിച്ചതാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ച് അധികം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നില്ല, വേഗം പോയിട്ട് കിടന്നുറങ്ങി. അങ്ങനെ ഇതാ ഞങ്ങൾ രാവിലെ എണീറ്റു. ഭയങ്കര തണുപ്പായിരുന്നു കേട്ടോ. അങ്ങനെ എണീറ്റ് 4 മണിയൊക്കെ ആയപ്പോഴത്തേനും എല്ലാവരും ഫ്രഷായി റൂമിൽ നിന്ന് ഇറങ്ങാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇന്നലെ നേരത്തെ ഉറങ്ങിയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല എണീക്കാൻ വേണ്ടിയിട്ട്. എമ്മിയും തന്നെ പെട്ടെന്ന് എണീറ്റിട്ടുണ്ടായിരുന്നു. നല്ല തണുപ്പായിരുന്നു പുറത്ത്. എമിക്കുട്ടിൻ്റെ കാര്യത്തിലായിരുന്നു പേടിയുണ്ടായിരുന്നത്, ജലദോഷം എന്തെങ്കിലും പിടിക്കുമോ എന്നുള്ളതുകൊണ്ട് ഓനെ ഫുൾ കവർ ചെയ്തിട്ടാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആൾക്കിതൊന്നും വിഷയമില്ല, ജാക്കറ്റും തൊപ്പിയൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ ഊരി വലിച്ചെറിയാണ് ആൾ. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ ഹറമിലോട്ട് പോകട്ടെ. ഈ ടൈം വലിയൊരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഞങ്ങൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം പലപ്പോഴും നമ്മൾ ഹറമിൽ പോകുമ്പോൾ നമ്മൾ ഹറമിൻ്റെ ഉള്ളിലെത്തിയാലും പാർക്കിങ്ങിനായിട്ട് നമ്മളിങ്ങനെ കിടന്ന് കറങ്ങും. അപ്പോൾ ആ ഒരു ടൈമിലായിരിക്കും മിക്കവാറും ബാങ്ക് കൊടുക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു പ്രാവശ്യം അങ്ങനെ പെടരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ തന്നെ ഇവിടെ വന്ന് നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഇന്നിനി നമുക്ക് സിയാറത്തും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എല്ലാം സാവധാനത്തിൽ മതി. നമുക്ക് ഹറമിൽ ഉള്ളിൽ തന്നെ നമുക്കിരിക്കാം നിസ്കാരം കഴിഞ്ഞാലും. ആദ്യമൊക്കെ നമ്മൾ വരുമ്പോൾ സുബഹി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ജുമയാവുമ്പോഴത്തേനും എല്ലായിടത്തും പോയി സിയാറത്ത് ചെയ്ത് വരാറാണുള്ളത്. പക്ഷെ ഇന്നലെ നമ്മൾ നേരത്തെ വന്നുകൊണ്ട് തന്നെ നമ്മൾ സിയാറത്തും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നിനി നമ്മൾ സുബഹി കഴിഞ്ഞിട്ട് ജസ്റ്റ് ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് തന്നെ വരാം. അത് കഴിഞ്ഞിട്ട് റൂമിൽ പോയിട്ട് സാധനങ്ങളെടുത്ത് വെക്കേറ്റ് ചെയ്ത് നേരെ വീട്ടിൽ പോകാമെന്നുള്ള പ്ലാനിങ്ങിലാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഹറമിലെത്തിയിട്ടുണ്ട്. ഭയങ്കര സമാധാനമാണ് നമ്മളിങ്ങോട്ട് വരുമ്പോൾ, ഒരു റാഹത്താണ് മനസ്സിന് ഇതൊക്കെ കാണുമ്പോൾ. ഒരുപാട് സന്തോഷമായിട്ടോ. കാരണം നമ്മൾ ഇതൊക്കെ എപ്പോഴും കാണുമ്പോൾ നമുക്കൊരു പുതുമ തന്നെയാണ്, ഫസ്റ്റ് ടൈം കാണുന്ന ആ ഒരു ഫീലിംഗ് ആണ്. അങ്ങനെ ദാ ഞങ്ങളിനി നിസ്കരിക്കാൻ വേണ്ടിയിട്ട് എവിടെയെങ്കിലും പോയിരിക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ നിൽക്കണോടത്തോളം നമുക്ക് സ്പേസ് ഒന്നും കിട്ടൂല. അപ്പോൾ അവർ ഷാലുട്ടിയും ലാലൊക്കെ വേറെ വഴിക്ക് പോയി, ഞങ്ങൾ വേറെ വഴി പോയി. അപ്പോൾ ഷാലുട്ടിയാണ് കേട്ടോ ഉള്ളിലത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു തരുന്നത്. ഈ ഒരു ടൈം ആയപ്പോഴത്തേനും പള്ളീൻ്റെ ഉള്ളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. അവർ പള്ളീൻ്റെ ഉള്ളിലായിരുന്നു നിസ്കാരത്തിനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പുറത്തായിരുന്നു. നല്ല തണുപ്പും നല്ല കാറ്റൊക്കെ ആയിരുന്നു. ഒരുപാട് ടൈം ഇരുന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ചെന്നതിന് ശേഷമാണ് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ടൈമിൽ ഞങ്ങൾ ആ ഒരു തണുപ്പത്തിരുന്നിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമുക്കതൊക്കെ ഒരു സന്തോഷമാണ്. ഇതൊക്കെ നമുക്ക് എപ്പോഴെങ്കിലും കിട്ടുന്നൊരു ഭാഗ്യമല്ലേ. അൽഹംദുലില്ലാ, ഇതൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം റബ്ബ് നമുക്ക് തരുന്നുണ്ടല്ലോ. ഇനിയും നമുക്ക് ആ ഒരു ഭാഗ്യമൊക്കെ ഉണ്ടാവട്ടെ. റൗദയിലേക്ക് ഞങ്ങൾക്ക് പെർമിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇയറിലൊരു പ്രാവശ്യമൊക്കെ അല്ലേ കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഫുഡ് എന്തെങ്കിലും കഴിക്കണം. അപ്പോൾ ഇവിടെ നിന്നൊരു മലയാളി റെസ്റ്റോറൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളെ ഹറമിൻ്റെ നിയറസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ വന്നു എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ വന്നിട്ട് നമ്മൾ ഓർഡർ കൊടുത്തിട്ടോ. നല്ല തണുപ്പായിരുന്നു ഈ ഒരു ടൈമിലൊക്കെ. ഉള്ളിലൊക്കെ ഭയങ്കര റഷാണ്. നല്ല റഷുള്ളൊരു ഹോട്ടലാണിത്. അങ്ങനെ കുറച്ചധികം ടൈം നമ്മൾ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫുഡിനായിട്ട്. അപ്പോൾ നമുക്ക് പൊറോട്ടയും മുട്ടക്കറിയും ഫിഷ് കറിയൊക്കെ കിട്ടി. കുഴപ്പമില്ലായിരുന്നു, അടിപൊളി ഫുഡായിരുന്നു. ഞങ്ങളിരുന്ന് ഫുഡൊക്കെ കഴിച്ചു. ഇനി ഫുഡ് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഹറമിൽ പോയി. അവിടെ ഒരുപാട് ടൈം ഞങ്ങൾ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് ജുമാ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ റൂമിൽ പോയത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ നേരെ ഹറമിൽ പോയി നമ്മൾ നിസ്കാരം കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ജുമാ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ റൂമിൽ വന്ന് റൂം വെക്കേറ്റ് ചെയ്ത് നമ്മളിനി പോവുകയാണ് കേട്ടോ. ജിദ്ദയിലേക്ക് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ ഇനിയും റബ്ബ് ഇങ്ങോട്ടേക്കൊക്കെ വരാനും അവിടെയൊക്കെ കാണാനുള്ള ഭാഗ്യം തരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടെയാണ് ഞങ്ങൾ തിരിച്ചു പോണത്. നമ്മൾ റൂം വെക്കേറ്റ് ചെയ്തപ്പോൾ തന്നെ ഏകദേശം ഒരു 2 മണി 2:30 ആയിട്ടുണ്ടായിരുന്നു. പൊതുവേ നമ്മൾ എല്ലായിടത്തും ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേന് റൂമൊക്കെ വെക്കേറ്റ് ചെയ്ത് നമ്മുടെ സാധനങ്ങളൊക്കെ ഒഴിവാക്കി കൊടുക്കണം. ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നും ഈ ഒരു ഇതിലുണ്ടായിരുന്നില്ല കേട്ടോ. അവർക്ക് ഈവനിങ്ങിൽ പോയാലും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം നമ്മൾ കൊടുത്ത ആ റെൻറ്റ് അത്ര മതിയായിരുന്നു. അങ്ങനെ അതാ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിയിൽ വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. എമിമോന് ഭയങ്കര പ്രശ്നമായിരുന്നു, ഉറക്കും കാര്യങ്ങളൊന്നും റെഡി ആവാത്തതുകൊണ്ട് തന്നെ ഭയങ്കര കച്ചറായിട്ടിരിക്കുകയായിരുന്നു.
ഇതാണ് ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തിട്ടുള്ള ഏരിയ. നല്ല കാമായിട്ടുള്ള ഒരു ഏരിയ ആയിരുന്നു കേട്ടോ. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ എമ്മിക്കുട്ടി ഹറമിൽ നിന്ന് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഖുർആൻ പ്രസ് കാണാൻ പോയയിടത്തുനിന്ന് കുറേ കച്ചവടക്കാരുണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടുന്ന് എമ്മിമോൻ ഇതൊരു ടോപ്പൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ക്വാളിറ്റിയൊന്നുമില്ല, ലോ ക്വാളിറ്റി ഡ്രസ്സാണ്. അപ്പം നല്ല ലൂസുമാണ് കേട്ടോ. അപ്പോൾ എമ്മിക്കുട്ടിക്ക് അതിട്ടേ പറ്റുള്ളൂ. അപ്പോൾ എമ്മിമോൻ അതൊക്കെ ഇട്ട് ഞങ്ങൾ തിരിച്ച് പോവാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തപ്പോൾ വീഡിയോ ഒന്നും എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് എമ്മിമോൻ ഇങ്ങനെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ അവനോട് ഓരോന്ന് പറഞ്ഞിട്ട് അവനെ ദേഷ്യം പിടിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഏകദേശം ഒരു 9 മണി 10 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ തിരിച്ച് ജിദ്ദയിലെത്തും ഇൻഷാ അല്ലാ. അങ്ങനെ ദാ പോണ വഴിയിൽ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് പോയതാണ്. നമ്മളിന്ന് അൽബേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അൽബേക്കൊക്കെ വാങ്ങി നമ്മളിത് പുറത്തിരുന്നിട്ട് അൽബേക്കൊക്കെ കഴിച്ചു. അതിനിടയിൽ എമ്മിക്കുട്ടി ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ജിദ്ദയിൽ തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അൽഹംദുലില്ലാ. ഉച്ചയ്ക്ക് ഹെവി ആയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് ആർക്കും ഫുഡിന് വലിയ ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചെറുതായിട്ട് സാൻഡ്വിച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറിയൊരു സാൻഡ്വിച്ചൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മുടെ Madinah വീഡിയോ ഇവിടെ വെച്ചിട്ട് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.